എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ആറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് രതീഷ് ഉണ്ടാക്കുന്ന കുഴികളിൽ വീഴുന്ന മത്സരാർത്ഥികളെ കുറിച്ചും രതീഷിൻ്റെ പുറത്താകലിനെ കുറിച്ചും തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം വെച്ചത് പവർ ടീമാണ്. എങ്ങനെയാണെന്നല്ലേ, പവർ ടീമിന് ഒരാളെ ഡയറക്റ്റായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം. അവരവിടെ ജിന്റോയെയാണ് തിരഞ്ഞെടുക്കുന്നത്. അവരാദ്യം രതീഷിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രതീഷ് പോയിട്ട് ജയിലിൽ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് പേടിച്ചാണ് അവർ ജിന്റോയെ തിരഞ്ഞെടുത്തത്. അവരുടെ എടുത്തുചാട്ടം കാരണമാണ് ജയിൽ നോമിനേഷനിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അവരവിടെ രതീഷിന്റെ പേര് തിരഞ്ഞെടുക്കുകയായിരുന്നെങ്കിൽ ബാക്കി ആർക്കും വന്ന് രതീഷിന്റെ പേര് പറയേണ്ടിയും വരത്തില്ലായിരുന്നു, ഒരു കാരണങ്ങളും ബോധിപ്പിക്കേണ്ടിയും വരത്തില്ലായിരുന്നു. അവരെല്ലാം ജിന്റോയുടെ പേര് തന്നെ പറഞ്ഞേനെ. ജയിൽ നോമിനേഷൻ എന്ന് പറയുന്നത് ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ കിട്ടുന്നൊരു സ്ക്രീൻ സ്പേസ് കൂടിയാണ്. അത് കൃത്യമായിട്ട് തന്നെ ഉപയോഗിക്കണം. കാരണം അത് ഒരിക്കലും എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് വിടത്തില്ല. അങ്ങനെ ഇരിക്കെ രതീഷ് വന്നിട്ട് അർജുൻ്റെ പേരാണ് ആദ്യം പറയുന്നത്. അർജുൻ്റെ പേര് പറഞ്ഞിട്ട് അവൻ നല്ലൊരു ക്യാപ്റ്റൻ അല്ലെന്ന് പറഞ്ഞ് അവൻ്റെ പെർഫോമൻസും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് അവനെ ടാർഗറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം അർജുൻ ആദ്യമായാണ് അർജുനെതിരെ ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത്. അർജുൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, കല്ലിപ്പായിട്ടിരിക്കുകയാണ്, അർജുൻ അവസരം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് രതീഷിനെതിരെ സംസാരിക്കുക. അടുത്തത് റസ്മിൻ വന്നു, രതീഷിന്റെ പേര് പറഞ്ഞു. ജാസ്മിൻ വന്നു, റോക്കിയുടെ പേര് പറഞ്ഞു. പിന്നീട് വന്നത് നോറയായിരുന്നു. നോറ വന്നിട്ട് രതീഷിന്റെ പേര് പറഞ്ഞതിന് ശേഷം കാരണമായിട്ട് ഇത്രയും നല്ലൊരു ക്യാപ്റ്റനായിട്ടുള്ള അർജുനെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അർജുന് കോൺഫിഡൻസ് കൂടുകയും ഉള്ളിനുള്ള ഒരു കലിപ്പ് കൂടുകയും ചെയ്തു. പിന്നീട് സുരേഷ് വന്നു, രതീഷിനെ തന്നെ നോമിനേറ്റ് ചെയ്തു. തന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ശരിക്കുമുള്ള ജയിലിൽ അടയ്ക്കണം രതീഷിനെ എന്നൊക്കെ സുരേഷ് പറഞ്ഞു. അതിനുശേഷം ശ്രീതുവാണ് വന്നത്. ശ്രീതു രതീഷിനെ തന്നെ നോമിനേറ്റ് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞാണ് അർജുൻ വരുന്നത്. ഉള്ളിലുള്ള കലിപ്പുകളെല്ലാം കൊണ്ട് അർജുൻ വരുന്നു, രതീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചത് സെക്ഷൽ ഹരാസ്മെന്റ് ആണെന്ന് രതീഷ് അർജുനോട് പറഞ്ഞതായിട്ടും അവിടെ പറഞ്ഞു. ഇത്രയും കലിപ്പായിട്ടും ആവേശത്തോടു കൂടിയും ഇരുന്ന അർജുൻ്റെ വായിൽ നിന്ന് വീണൊരു വെള്ളിയാണത്. അർജുൻ കള്ളം പറഞ്ഞതാണ്, പക്ഷെ അർജുൻ അത് മാറ്റി പറഞ്ഞുമില്ല. ഇതും കൂടെ കേട്ടതോടുകൂടി രതീഷിന്റെ ടെമ്പർ തെറ്റി. രതീഷ് അർജുനെതിരെ തിരിഞ്ഞു. അർജുൻ മാറ്റി പറഞ്ഞേയില്ല. രതീഷ് വീണ്ടും ഒച്ച വെച്ച് സംസാരിച്ചു. അവിടെ ആകെ ബഹളമായി മാറി. അർജുൻ ഒരു പാവമായതുകൊണ്ട് അവിടെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്, പക്ഷേ രതീഷിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ ഇല്ല. പിന്നീട് വന്നിട്ടുള്ള സിജോ ആണെങ്കിലും രതീഷ് സുരേഷ് വിഷയത്തിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിച്ച് അതങ്ങ് ആള് കത്തിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ രതീഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ജാൻമണി കെട്ടിപ്പിടിക്കുമ്പോൾ അത് വീട്ടുകാർ കാണുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് പുറത്തുണ്ട്. ഒരു അൻപത് ശതമാനത്തിന് മുകളിലുള്ള ആളുകൾ വിചാരിക്കുന്നത് അത് രതീഷ് പറഞ്ഞത് കറക്റ്റ് ആണെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ആണും ആണും തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആളുകളും പുറത്തുണ്ട്. രതീഷിനെതിരെ ആ വീട്ടിലുള്ള പതിനെട്ട് പേര് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ പുറത്തുള്ളവർ നോക്കുമ്പോൾ ഒരാൾക്കെതിരെ പതിനെട്ട് പേര് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് മാത്രമേ കാണത്തുള്ളൂ. ഈ വിഷയങ്ങളൊന്നും ഒരു പ്രശ്നമായിട്ട് അവിടെ തോന്നുന്നത് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടലുണ്ടാവും, ആളുകളുടെ സപ്പോർട്ട് കയറി വരും, രതീഷ് പയ്യെ ഒരു ഹീറോ ആയിട്ട് മാറുകയും ചെയ്യും. പിന്നെ അയ്യോ സുരേഷ് അണ്ണ സോറി എന്ന് പറഞ്ഞ് രതീഷ് തൊഴുത് നിൽക്കുമെന്നൊന്നും ആരും വിചാരിക്കുകയേ വേണ്ട. അങ്ങനെ തൊഴുത് കഴിഞ്ഞാൽ ഗെയിം മുന്നോട്ട് പോകത്തില്ലല്ലോ. ഇനി മോഹൻലാൽ പറഞ്ഞാൽ ചിലപ്പോൾ പറയുമായിരിക്കും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പുള്ളി ആ കാര്യങ്ങൾ വീണ്ടും ഉപയോഗിക്കും. കാരണം ഇത് ഉപയോഗിച്ചാലേ ഇനിയും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ആൻഡ് സുരേഷിനൊക്കെ ഒരു പരിധിയുണ്ട് ഇതൊക്കെ കേട്ട് നിൽക്കുന്നതിൽ. പുള്ളി പിറകോട്ട് തിരിഞ്ഞ് പോകാനേ ചാൻസ് ഉള്ളൂ, അല്ലാണ്ട് ഇതൊന്നും കേട്ടിട്ട് ഇനി തുടർന്ന് സംസാരിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നതിൻ്റെ ഇടയിൽ സുരേഷ് കയറി വന്നിട്ട് ഒരു ഡയലോഗ് അടിക്കുകയാണ്, ഇതൊക്കെ എൻ്റെ ഫാമിലി കണ്ടു കഴിഞ്ഞാൽ രതീഷിന് അടി കൊടുക്കുന്നു. പിന്നെ നടക്കുന്ന കാര്യമെല്ലാം പറ. അതിനുശേഷം അവിടെ അൻസിബ് വന്നിട്ടൊരു ബോംബ് പൊട്ടിക്കുന്നുണ്ട്. അതായത് സുരേഷ് ഗേ ആണെന്ന രീതിയിൽ രതീഷ് സംസാരിച്ചെന്ന് പറയുന്നു. സുരേഷിന് പെണ്ണുങ്ങളുടെ മനസ്സാണെന്നും അവിടെ രതീഷ് സംസാരിച്ചെന്നും അൻസിബ് പറഞ്ഞു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പതിനെട്ട് മത്സരാർത്ഥികൾക്കും രതീഷിനെ പുറത്താക്കണമെന്നുള്ളൊരു ഒറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയിൽ നോമിനേഷന്റെ സമയത്ത് ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി സംസാരിച്ചാൽ രതീഷിനെ പുറത്താക്കുമെന്നവിടെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പുറത്താവണമെന്ന് പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിനോട് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ കയറി വരാനും പുറത്തു പോകാനും ഇവിടെ പറ്റത്തില്ല, ഞങ്ങൾ തീരുമാനിക്കുമെന്ന്. രതീഷിനെ നന്നാക്കാൻ വേണ്ടി നടക്കുന്നവരോട് അങ്ങേര് നന്നാവത്തില്ല, പിന്നാലെ നടക്കുന്നവരെ സെക്ഷൽ ഹരാസ്മെന്റ് ആണെന്ന് പറയുന്ന ടീമാണ്. ഇനി മോഹൻലാൽ വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നത് വളരെ സമാധാനത്തോടു കൂടിയാണെങ്കിൽ ഓക്കെയാണ്. ഇത് ആദ്യത്തെ ആഴ്ച ആയതുകൊണ്ട് ഞാനിവിടെ രതീഷിനോട് ക്ഷമിക്കുന്നു, രതീഷ് ഇതിനി ആവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു വിട്ടാൽ ഓക്കെ. അല്ലാതെ മോഹൻലാൽ കയറി രതീഷിനെ കത്തിക്കുകയാണെങ്കിലുണ്ടല്ലോ ആളുകളെല്ലാം കൂടെ രതീഷിനെ ഏറ്റെടുത്ത് രാജാവാക്കും. അതിലും നല്ലത് മോഹൻലാൽ മിണ്ടാതിരിക്കുന്നതാണ്. ഇനി മോഹൻലാൽ മിണ്ടാതിരുന്നാലും രതീഷിനെ വേണമെങ്കിൽ കളിക്കാം. കാരണം രതീഷിന് ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. എത്ര പുറത്താക്കാൻ പറഞ്ഞിട്ടും അവിടെ ബിഗ് ബോസ് പുള്ളി പുറത്താക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് എന്തോ അവിടെ ചെയ്യാനുണ്ടെന്ന് പുള്ളി കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മോഹൻലാലിൻ്റെ അടുത്ത് എടുത്തിട്ട് മോഹൻലാലുമായിട്ട് വരെ വേണമെങ്കിൽ തർക്കിച്ച് കണ്ടന്റൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാക്കാം. എന്തായാലും ലാഭം രതീഷിന് തന്നെയാണ്. അങ്ങേരുണ്ടാക്കുന്ന കുഴികളിൽ വീഴാൻ ഓരോ മത്സരാർത്ഥികളും അതിനു ഗുണം വീക്ഷിക്കാൻ മോഹൻലാലും. ഏതായാലും അങ്ങേർക്ക് കോളാണ്. ഈ ആഴ്ച വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നേടിയിട്ടുള്ളത് രതീഷാണ്. ഏറ്റവും കുറവ് വോട്ടുകൾ കിട്ടിയിട്ടുള്ളത് ജിന്റോയാണ്. ജിന്റോ പുറത്താകാനുള്ള എല്ലാ ചാൻസും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ആദ്യ ആഴ്ച ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എലിമിനേഷൻ ഉണ്ടാവത്തില്ല. പത്തൊമ്പത് പേരുള്ളത് കൊണ്ട് തന്നെ എലിമിനേഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്.